ഓവനും എയർ ഫ്രയറും ഒന്നുമില്ലാതെ പാനിനകത്തൊരു അടിപൊളി തന്തൂരി ചിക്കൻ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് പുളിയില്ലാത്ത 2 സ്പൂൺ തൈര്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് ലൈം ജ്യൂസ്, 1 സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ്, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ സ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടി, 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ചിക്കൻ നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാനിനകത്ത് കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഈ ബട്ടറിനകത്ത് നമുക്ക് ഈ ചിക്കൻ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അടച്ചു വെച്ച് ഫ്രൈ ആക്കുവാണെങ്കിൽ ചിക്കന്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് നന്നായിട്ട് സെറ്റായി വരും. ഇനി ഫ്രൈ ആയി വരുമ്പോഴത്തേന് ഇതിന് മുകളിൽ കുറച്ച് കസ്തൂരി മെത്തിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയില, ഇത്തിരി ബട്ടറും ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം.